പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് പായിപ്പാട് മുസ്ലിം പള്ളിക്ക് തൊട്ടടുത്തുള്ള മെയിൻ റോഡിലാണ് കേട്ടോ. മെയിൻ റോഡെന്ന് പറയാനില്ല, കാരണം നമുക്കറിയാം തിരുവല്ല പായിപ്പാട് മല്ലപ്പള്ളി റോഡിൻ്റെ അവഗണന, ഇത് വർഷങ്ങളായിട്ട് തുടരുന്ന അവഗണനയാണ്. റോഡിന് വീതി കൂട്ടാനോ ആയ അങ്ങനെ ഇരിക്കുമ്പോൾ ആറ് മാസം കൂടുമ്പോൾ ഒരു മെയിൻ്റനൻസ് പണി പേരിന് നടത്തി ഇരുചക്ര വാഹനങ്ങളെ ഉപദ്രവിക്കുന്ന രീതിയാണ് നമ്മുടെ സർക്കാരും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റും നടത്തിക്കൊണ്ടിരുന്നത്. അതിന് കൂട്ടു നിൽക്കുന്ന ജനപ്രതിനിധി നമുക്കറിയാം എത്രയോ നാളായി സമരത്തിൻ്റെ പാതയിലും നൂറുകണക്കിന് കുടുംബങ്ങൾ, നൂറുകണക്കിന് ആളുകൾ യാത്ര ചെയ്യുന്ന, നൂറുകണക്കിന് വാഹനങ്ങൾ യാത്ര ചെയ്യുന്ന ഈ റൂട്ടിലൂടെ നാട്ടുകാരോട് കാണിക്കുന്ന അവഗണന ഇനിയെങ്കിലും അവസാനിപ്പിക്കണമെന്നാണ്. ഇതാണ് റോഡിൻ്റെ അവസ്ഥ. നിങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതായത് ഈ മാർന്ന് ചെയ്യാൻ ഞാൻ പല തവണ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ ജനപ്രതിനിധികളുടെ അവഗണനയാണ് ഈ റോഡിനോട് കാണിക്കുന്നത്. നൂറുകണക്കിന് കുടുംബങ്ങൾ താമസിക്കുന്ന, അതന്നെയല്ല ഈ സ്ഥലമെന്ന് പറയുന്നത് നമുക്കറിയാം ബേതേൽപ്പടി, കുറ്റപ്പുഴ, അതുപോലെ റെയിൽവേ ഓവർ റെയിൽവേ റെയിൽവേ അതുപോലെ തന്നെ പായിപ്പാട്, അതുപോലെ തന്നെ നമുക്ക് കുന്നന്താനം, ഈ റൂട്ടിലേക്ക് പോകുന്ന റോഡാണിത്. മല്ലപ്പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന, നമുക്കറിയാം കോട്ടയം പത്തനംതിട്ടയുടെയും ബോർഡറാണിത്. അപ്പോൾ എങ്കിൽ പോലും എത്താൽ പോലും ഇത്രയും ആളുകൾ സഞ്ചരിക്കുന്നതും ഇത്രയും വാഹനങ്ങൾ കടന്നു പോകുന്നതും ഈ റോഡിനെ ഒരു ബി എം സി നിലവാരത്തിൽ, ഉന്നത നിലവാരത്തിൽ ഉയർത്തുവാൻ ബന്ധപ്പെട്ട അധികാരികൾ, സർക്കാർ തയ്യാറാകുന്നില്ലെന്നുള്ളതാണ്. അതിന് പിന്തുണ, അതിന് അതിന് ശുപാർശ ചെയ്യേണ്ട ജനപ്രതിനിധിയാണെങ്കിൽ തികഞ്ഞ അവഗണനയാണ് ഈ നാടിനോട് കാണിക്കുന്നത്. ഈ നാട്ടുകാരെന്ത് ചെയ്തെന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. എത്രയോ തവണ ഈ ഓരോ പേര് പറഞ്ഞുകൊണ്ടാണ് ഈ റോഡിൻ്റെ അവഗണന തുടരുന്നത്. സ്ഥലം ഏറ്റെടുപ്പ് എത്രയും പെട്ടെന്ന് തുടങ്ങുമെന്ന് പറയും, സ്ഥലം ഏറ്റെടുപ്പിന് കടമ്പകളുണ്ടെന്ന് പറയും, അത് സ്ഥലം ഏറ്റെടുക്കാൻ പറ്റുന്നില്ലെന്ന് പറയും, സർക്കാർ ഫണ്ട് അനുവദിക്കത്തില്ലെന്ന് പറയുന്നു. ഓരോ പഴി പറഞ്ഞാണ് ഈ റോഡിനോട് അവഗണന തുടരുന്നത്. ഈ റോഡിൻ്റെ ഈ റോഡിൻ്റെ വികസനം ഉണ്ടായാൽ തീർച്ചയായിട്ടും ഈ നമുക്ക് കോട്ടയം പത്തനംതിട്ട ജില്ലയിലെ പ്രധാനപ്പെട്ട റോഡാണിത്. മല്ലപ്പള്ളിയിൽ നിന്ന് അതുപോലെ തന്നെ പായിപ്പാട് വഴി തിരുവല്ലയിലേക്ക് പോകുന്ന ഈ റോഡാണ്. ഈ റോഡിൽ രണ്ട് വാഹനം, നിങ്ങൾ ഈ വാഹനങ്ങൾ നോക്കുക, വാഹനങ്ങൾക്ക് പോലും ഒരു തരത്തിലും പോകാൻ പറ്റത്തില്ലാത്ത അവസ്ഥ. അതുപോലെ തന്നെ കുണ്ടും കുഴിയും നിറഞ്ഞ ഈ റോഡിന് എത്രയും പെട്ടെന്ന് റോഡിന് നിർമ്മാണം നടത്തുവാൻ ബന്ധപ്പെട്ട പൊതുമരാമത്ത് വകുപ്പും ജനപ്രതിനിധികളും അടിയന്തരമായി തയ്യാറാകണമെന്ന് ഉടനടി വാർത്ത ആവശ്യപ്പെടുന്നു. ഓക്കെ, thank you. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഓക്കെ.